എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് രുചിക്കൂട്ടുകളാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. മധുരക്കിഴങ്ങാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. മധുരക്കിഴങ്ങ് ആളത്ര നിസ്സാരക്കാരനല്ല, നല്ല ഡിമാൻഡുള്ളതും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയുമാണ്. മധുരക്കിഴങ്ങിന് പണ്ടൊന്നും അത്ര കണ്ട് ഡിമാൻഡൊന്നുമില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അതുപോലെ അത് വെച്ചിട്ട് വെറൈറ്റികളുള്ള റെസിപ്പികളൊക്കെ ഇട്ടത് കാരണം അത് ഒരു 50 രൂപയിൽ നിന്ന് 60 രൂപ എന്നൊരു നിലയിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അന്നേരം നിങ്ങളുടെയൊക്കെ നാട്ടിൽ മധുരക്കിഴങ്ങിന് വിലയിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് നമ്മൾ ഒരു മധുരക്കിഴങ്ങിൻ്റെ തോലൊക്കെ എടുത്തിട്ട് അത് വൃത്തിയാക്കി എടുത്ത് വെള്ളത്തിലോട്ടിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ക്യാരറ്റാണ്. അന്നേരം മധുരക്കിഴങ്ങൊക്കെ സാധാരണ പുഴുങ്ങി കഴിക്കുന്നതാണ് മിക്ക ആൾക്കാർക്കും ഇഷ്ടം. പക്ഷേ അതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത്ര കണ്ട് ഇഷ്ടമൊന്നുമല്ല. പക്ഷേ ഈ രീതിയിലൊക്കെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അന്നേരം മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഇതാണ് ഇതിൽ വേണ്ട മെയിൻ ചേരുവ. അന്നേരം ക്യാരറ്റ് നമുക്കിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്താൽ മതി. അന്നേരം നമ്മൾ ആ മധുരക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ കൊത്തി അരിഞ്ഞത്, അത്രയും സവാള. ഇപ്പോൾ എത്രത്തോളം സവാള വേണമെന്നൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് അളവിൽ മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ്. അത് നൈസായിട്ട് അരിഞ്ഞേക്കുന്നത് ഒരു ക്യാരറ്റാണ് എടുത്തേക്കുന്നത്, അത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഒരു പാത്രം അടപ്പ് വെച്ചിട്ട് അതിലേക്ക് ഒരു 2-3 സ്പൂൺ അളവിൽ മാത്രം ഓട്സ് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് റെസിപ്പികളാണ് കേട്ടോ. നമ്മൾ ഈ സാധാരണ നമ്മൾ തോരൻ, അവിയൽ, അല്ലെങ്കിൽ നമ്മൾ പണ്ട് മുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കറികൾ നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും. പക്ഷേ ഈ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവരൊന്നും അത്ര കണ്ട് കഴിക്കില്ല, അവർ വെറുതെ വേസ്റ്റാക്കി കളയാറുള്ളൂ. പക്ഷേ ഈ രീതിയിലൊക്കെ നമ്മൾ പച്ചക്കറികളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ടേസ്റ്റോടുകൂടി അവർ കഴിക്കും. ഓട്സ് നമ്മളൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് പൗഡർ രീതിയിലോട്ടൊന്നും പൊടിക്കേണ്ട, ഈ ഒരു രീതിയിൽ മതി. അത് നമുക്ക് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അന്നേരം 4 മണിക്കൊരു സ്നാക്സ് ചായയുടെ ഒക്കെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിലും കൂടെയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അത് നമുക്ക് സവാള എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്നതിൽ നിന്ന് പകുതി പകുതി വെച്ചിട്ട് ഈ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. സവാള, ക്യാരറ്റ്, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇഞ്ചി കൊത്തി അരിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇഷ്ടമുള്ള ഏത് പച്ചക്കറികളും ഇതിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ചേരുവയായിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ പാകത്തിന് വേണ്ട ഉപ്പാണ്. ഒരുപാട് ഉപ്പ് വേണ്ട, കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം കൂടെ നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടാനും വേണ്ടി കുരുമുളക് അല്ലെങ്കിൽ നല്ല മുളകിൻ്റെ പൊടിയാണ്. അതിന് പകരം മുളക് പൊടി വേണമെങ്കിൽ അത് ചേർക്കാം. മുളക് പൊടി ചേർക്കുന്നതിനെക്കാട്ടി നല്ലത് കുരുമുളകാണ്. പിന്നെ പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് നല്ലപോലെ തിരുമ്മിയെടുക്കുക. കാരണം ആ ഒരു സവാളയിൽ നിന്ന് ആ ഒരു നീരൊക്കെ ഇറങ്ങണം. നമ്മൾ ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് തന്നെ സവാളയിൽ നിന്ന് നല്ലപോലെ ആ ഒരു നീര് മാക്സിമം ഇറങ്ങും. അതുപോലെ തന്നെ ആ ഒരു ക്യാരറ്റും ഈ ഒരു ഓട്സ് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് കൂടിച്ചേരണം. അതിന് വേണ്ടിയാണ് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. നല്ലപോലെ നമ്മൾ കൈകൊണ്ട് തിരുമ്മിയെടുത്തതിന് ശേഷം ഇതിനെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. രണ്ടാമത്തെ ചേരുവ നമുക്ക് മിക്സ് ചെയ്യാൻ തുടങ്ങാം. അതിന് വേണ്ടി നമുക്ക് ബാക്കിയുള്ള ചേരുവകളെല്ലാം തന്നെ സവാളയുടെ പകുതി, ക്യാരറ്റിൻ്റെ പകുതി, സ്വീറ്റ് പൊട്ടറ്റോയുടെ പകുതി, ഇഞ്ചി, പച്ചമുളക് ഇവയെല്ലാം കൂടെ നമുക്ക് ഈ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പികളാണ് കേട്ടോ. അന്നേരം രാവിലെയൊക്കെ ആണെങ്കിലും നമുക്ക് ഒരുപാട് സമയമൊന്നും മെനക്കെടേണ്ട. നമ്മൾ എന്നും ചെയ്യുന്ന ആ ഒരു സ്വീറ്റ് പൊട്ടറ്റോ വെച്ച് പുഴുങ്ങിയെടുക്കുന്നതിനേക്കാട്ടി കുറച്ചും കൂടെ ടേസ്റ്റ് ഈ ഒരു രീതിയിലാണ് ചെയ്യുമ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അന്നേരം ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് മുളക് പൊടി വളരെ കുറച്ച് മാത്രം മതി. കാരണം ഇതിൽ പച്ചമുളക് ചേർക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ് മാത്രം ഒരു കളറിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടി മാത്രം മുളക് പൊടി ചേർത്തിട്ട് നല്ല പോലെ കൈകൊണ്ട് തിരുമ്മിയെടുക്കുക. ഈ ഒരു സവാളയിൽ നിന്ന് ആ ഒരു നീര് വരണം. ആ ഒരു രീതിയിൽ നമ്മൾ കൈകൊണ്ട് തിരുമ്മിയെടുത്തിട്ട് ഇതിനെ നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതിങ്ങനെ തന്നെ ഒരു സലാഡ് രീതിയിൽ നമുക്ക് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ഓട്സ് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയും കൂടെ ചേർത്തുള്ള ആ ഒരു മിക്സിലേക്ക് 2 കോഴിമുട്ടയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടോ അതിലധികമോ ചേർക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവയ്ക്ക് രണ്ടെണ്ണം ധാരാളം. എന്നിട്ട് ഈ ഒരു മുട്ടയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ തവി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുന്നതിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. മിക്സ് ചെയ്തിങ്ങനെ ഒരുപാട് നേരം നമ്മൾ സ്പൂണൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 2-3 സ്പൂൺ അളവിൽ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്യുക. ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ആണ് ഏറ്റവും ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതും വേണമെങ്കിൽ കുറച്ചും കൂടെ വേണം തോന്നുകയാണെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു പാനടപ്പ് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമുക്ക് ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അത് ഒഴിച്ചതിന് ശേഷം എണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ നമ്മളിതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ഒരു മിക്സിങ് എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ പരത്തിയെടുക്കുക സ്പൂണും കൊണ്ട്. എന്നിട്ട് ഇതിനെ ചെറിയ തീയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഒരുപാട് സമയമൊന്നും ചിലവാക്കാണ്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ ഉള്ളിയും അതുപോലെ സ്വീറ്റ് പൊട്ടറ്റോയും ക്യാരറ്റെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഉപ്പും മുളക് പൊടിയും മാത്രം ചേർത്തിട്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 3 സ്പൂൺ അളവിൽ കടലമാവിൻ്റെ പൊടിയാണ്, അതില്ലെങ്കിൽ മൈദ ചേർക്കാം, ഗോതമ്പ് പൊടി ചേർക്കാം. എന്നിട്ട് നമ്മൾ 1 സ്പൂൺ അളവിൽ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ വീണ്ടും കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെയൊക്കെ നല്ലപോലെ ടേസ്റ്റ് കിട്ടണം എന്നുള്ളവരാണെങ്കിൽ ലേശം ഗരം മസാലയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ സാധാരണ ഇവിടെ വീട്ടിൽ കുട്ടികൾ തോരൻ, അവിയൽ, നമ്മൾ സാധാരണ പണ്ട് മുതലേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു രീതിയിലുള്ള കറികളൊക്കെ കഴിക്കാൻ കുറച്ച് പാടാണ്. പക്ഷേ ഈ രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ടേസ്റ്റോട് കൂടി കഴിക്കുന്നതാണ് കേട്ടോ. അത് നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ ഈ ഒരു പച്ചക്കറിയൊക്കെ കൂട്ടാൻ മടിയുള്ള കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കൂ. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ദാണ്ട് ഈ ഒരു പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. നമ്മൾക്ക് ഏത് ഷേപ്പിലും അതും നമുക്കത് കുഴച്ചെടുക്കുന്ന രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. കാരണം ഇതിൽ മാവിൻ്റെ അളവ് കുറവും നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ അത് വേവാൻ വെച്ചിരുന്നത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു സൈഡ് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം അധിക നേരമൊന്നും ഇത് അടുപ്പിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഇതുപോലെ നമുക്കൊന്ന് മൂടി വെക്കാം. തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാനും വേണ്ടി. അന്നേരം നല്ലപോലെ രണ്ട് സൈഡും വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മൂടി വെച്ചിട്ട് ഈ ഒരു അടുപ്പയിൽ നിന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അന്നേരം നമ്മളൊരു പാത്രം അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. വീണ്ടും അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇഷ്ടമുള്ള ഏത് എണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ ഒന്ന് എണ്ണ ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ കടലമാവ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു ഉള്ളിവട രീതിയിൽ ഇത് വറുത്ത് കോരിയെടുക്കാം. കാരണം വറുത്ത് കോരി എടുക്കാതെ തന്നെ നമുക്കിത് തവയിൽ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ച് മറിച്ച് അധികം എണ്ണ ചേർക്കാണ്ട് വേണമെങ്കിൽ അങ്ങനെയും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ 4 മണിക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിവടയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്ന ഒരു സ്നാക്കായിട്ട് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് പച്ചക്കറികളും ചേർക്കാവുന്നതാണ്. സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ടാണ് നമ്മളിത് മെയിൻ ചേരുവയായിട്ട് ചെയ്യുന്നതെങ്കിൽ പോലും അതിൽ നമ്മൾ ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്, ഉള്ളി ചേർത്തിട്ടുണ്ട്. അന്നും കൂടെ ആകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റും ആയിരിക്കും, നല്ല ഹെൽത്തിയുമായിരിക്കും. ഒരു സൈഡ് നല്ലപോലെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ലപോലെ വറുത്ത് കോരി എടുക്കാവുന്നതാണ്. പച്ചച്ചോറ് വേണമെങ്കിൽ മാത്രം കഴിക്കും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തോരനോ അവിയലോ അല്ലെങ്കിൽ സാമ്പാർ അതൊക്കെ കഴിക്കാൻ കുറച്ച് മടിയാണ്. അത് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കും. കാരണം നമ്മൾ ജനിച്ച് വളർന്ന് വന്നിരിക്കുന്ന ആ ഒരു സാഹചര്യമല്ല ഇപ്പോഴത്തെ കുട്ടികളുടെ. കാരണം ഒരു പുതുമയുള്ള ഒരുപാട് രുചികൾ രുചിച്ചറിയുമ്പോൾ പഴയ ഒരു രുചികൾ അത്ര കണ്ട് ഇഷ്ടപ്പെടില്ല. കാരണം നമുക്ക് അവരിൽ ഈ ഒരു പച്ചക്കറികളൊക്കെ എത്തിക്കുകയും വേണം. പക്ഷേ ഈ ഒരു രീതിയിലൊക്കെയാണ് എനിക്ക് കുറച്ച് എളുപ്പകരമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അന്നേരം നമുക്കത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരി മാറ്റിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ആ ഒരു മാവും നമുക്കിതുപോലെ എണ്ണയിൽ പെട്ടെന്ന് പെട്ടെന്ന് വറുത്ത് കോരി എടുക്കാവുന്നതാണ്. വളരെ കുറച്ച് മാത്രമേ ഞാൻ എണ്ണ എടുത്തിട്ടുള്ളൂ. അന്നേരം നമ്മൾ ആ ബാക്കിയുള്ള മാവെല്ലാം തന്നെ ഇതുപോലെ എണ്ണയിൽ ഇട്ടിട്ട് നമുക്ക് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അന്നേരം ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ നമുക്ക് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇഷ്ടമുള്ള ഏത് പച്ചക്കറികളും ചേർക്കാവുന്നതുമാണ്. നമ്മൾ നേരത്തെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ടുള്ള ഓംപ്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം അതിൽ നമ്മൾ oats, sweet potato, carrot, onion എല്ലാം ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഡയറ്റ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ രാവിലെ നല്ല പെട്ടെന്നുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഡിന്നറിനോ 4 മണിക്കോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന, കറിയൊന്നും ചേർക്കാണ്ട് കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് കട്ട് ചെയ്ത് കാണിക്കാം. നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ തന്നെ നമുക്ക് കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റും. ഏത് സമയം കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇതിൽ സ്വീറ്റ് പൊട്ടറ്റോ ചേർത്തിട്ടുണ്ടെന്നൊന്നും അറിയില്ല. കാരണം നമ്മൾ ഈ പുഴുക്കൊക്കെ പുഴുങ്ങിയിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കാൻ നല്ല മടിയാണ്. ചില കുട്ടികൾക്ക് ഇഷ്ടമാണ്, എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണോ എന്ന് വെച്ചിട്ട് കുട്ടികളുടെ കാര്യം പറയണ്ട, മുതിർന്നവർക്ക് പോലും ചിലപ്പം മടിയുള്ള കാര്യങ്ങളാണ് അല്ലേ. കാരണം തീർച്ചയായിട്ടും ഇങ്ങനത്തുള്ള മടിയുള്ളവർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വടയുമാണ് കേട്ടോ.
ഇതുപോലുള്ള വടയൊക്കെ നമ്മൾ വീട്ടിൽ നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇതിൽ ചേർത്തിരിക്കുന്ന ചേരുവ എന്താണെന്നൊന്നും നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. അന്നേരം ഇവ രണ്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും അറിയുന്നതാണ്, സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്ന് ചേരുകയുള്ളൂ. അന്നേരം ഈ ഒരു ഉള്ളിവട പോലിരിക്കുന്ന നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു വട ചോറിൻ്റെ കൂട്ടത്തിലും ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ചായയുടെ കൂട്ടത്തിലും കോമ്പിനേഷനാണ്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.